ഇതാണ് റോഡ്. ഇതാ മണ്ണ് മൂടി കിടക്കുന്നതുകൊണ്ട് അതങ്ങനെ സിമെന്റ് ഇല്ല, സിമെന്റ് ഇല്ല. അത് നോക്കുമ്പോൾ മനസ്സിലാവും. കുറച്ച് മാസങ്ങൾക്ക് മുൻപ് നമ്മളൊരു വീഡിയോ കണ്ടിരുന്നില്ലേ, Bihar ഇലെ ഔദാൻ ബിഗ എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രാമത്തിൽ നിന്ന് ആളുകൾ റോഡ് മോഷ്ടിച്ചു കൊണ്ട് പോകുന്നു എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോ. ആ ഗ്രാമമാണിത്.
रोड चोरी नहीं किया, जब दरवाजा पर भी सटा के कह रहे हैं तो आप नहीं करिएगा, तो कह दिया कि रोडे चोरी हो गया। रोड कहूँ चोरी होता है? सीमेंट छर्री तो ठेकेदार बेच दिया।
റോഡ് ആരും മോഷ്ടിച്ചു കൊണ്ടുപോയിട്ടില്ല, അത് എടുത്തു കൊണ്ടുപോയതല്ല, വീട്ടിന് മുന്നിലേക്ക് കുറച്ച് തട്ടിയിടുകയാണ് ചെയ്തതെന്നാണ് അവർ പറയുന്നത്. ആ ഹാ
देखिए यहीं पर ही तो रोड में चोरी हुआ है। चलिए हम दिखाते हैं, चलिए
ഇവിടെ റോഡ് മോഷണം പോയിട്ടുണ്ടോന്ന് അവർ ചോദിക്കുന്നത്.
हाँ हाँ देखिए यह यहाँ पड़ी से बोला ना, यह पड़ी से देखिए यह तक ला ये वाली उठा उठा के वहां से उठा उठा के गिरा ना माल, तो यहाँ पर ही डाल दिए, तो बोला सब कि चोरी हो गया, रोड चोरी हो गया। यहाँ से वीडियो बना रहा है, रोड चोरी हो गया। कितना हम लोग चोर हैं।
ഇതാണ് റോഡ്. ഇതാ മണ്ണ് മൂടി കിടക്കുന്നതുകൊണ്ട് അതങ്ങനെ കാണുന്നില്ല. റോഡ് ഇവിടെ ഉണ്ട്, ഇത് കല്ലാണ്. ഇവിടെ ഉണ്ടായിരുന്ന റോഡ് പണി നടക്കുന്ന സമയത്ത് ആളുകൾ ഇങ്ങോട്ടേക്കൊക്കെ വീടിന് മുന്നിലേക്ക് കുറച്ചിങ്ങോട്ട് നീക്കിയിടുകയാണ് ചെയ്തത്. ഇതാ ഇവിടെ ഉണ്ട്, ഇരിക്കാനൊക്കെ വേണ്ടിയിട്ട് കുറച്ചിങ്ങോട്ട് നീക്കിയിടുകയാണ് ചെയ്തത്. അല്ലാതെ ഞങ്ങളെവിടെ മോഷ്ടിച്ചു കൊണ്ടുപോകാനാണ്, ഞങ്ങളൊക്കെ കള്ളന്മാരാണോ കള്ളികളാണോ എന്നാണ് ഈ ഗ്രാമത്തിലുള്ള ആൾക്കാർ ചോദിക്കുന്നത്.
वो वीडियो बना के भेज देता था कि छड़िए सब लूट रहा है गांव मिलकर। और यहाँ कुछ होता था नहीं, साला ठेकेदारे चोरी किया सब है।
റോഡാകെ തകർന്നു പോയിട്ടുണ്ട്, ഞങ്ങൾ കാണിച്ചു തരാം എന്ന് പറഞ്ഞിവർ കൂട്ടിക്കൊണ്ടുപോവാണ്.
ये ठेकेदार सब पैसा चुरा के
കുറച്ച് മാസങ്ങൾക്ക് മുൻപ് മാത്രം കോൺക്രീറ്റ് ചെയ്ത റോഡാണിത്. സിമെന്റ് ഇല്ല, സിമെന്റ് ഇല്ല. അത് നോക്കുമ്പോൾ മനസ്സിലാവും. കോൺക്രീറ്റ് ചെയ്യുന്ന സമയത്ത് ആളുകൾ വീടിന് മുന്നിലേക്ക് തട്ടിയിട്ടപ്പോൾ അത് മോഷണമാണെന്ന് പറഞ്ഞ ഈ കരാറെടുത്ത ആളുകൾ തന്നെയാണ് യഥാർത്ഥത്തിലെ മോഷ്ടാക്കൾ. അവർ ഈ പണി ചെയ്തത് വളരെ മോശമായിട്ടാണ് എന്ന് നാട്ടുകാർ പറയുന്നു.
चोरी रोड कहाँ भी चोरी हो सकता है? कोई भी सुना है कि रोड भी चोरी हुआ है?
रोड चोरी सुनते देखे हैं, रोड इधर उठ। हाँ, वोट चोरी तो बिल्कुल है, साफ है।
ഓ, വോട്ട് ചോരി ഹേ Bihar മേ,
है, वोट चोरी है, है हंड्रेड टेन परसेंट है।
വോട്ട് ചോരി ഹേ. ഇവിടുത്തെ ഈ ഗ്രാമത്തിലെ ആളുകൾ പറയുന്നത് ഞങ്ങൾ ഈ റോഡല്ല മോഷ്ടിച്ചത്, ഞങ്ങളുടെ വോട്ടാണ് മോഷ്ടിക്കുന്നത് എന്നാണ്. എന്തായാലും നമ്മളൊരു കാര്യം കേട്ട് കഴിഞ്ഞാൽ അതിൻ്റെ സത്യാവസ്ഥ കൂടി അന്വേഷിച്ചിട്ടേ അക്കാര്യം വിശ്വസിക്കാവൂ എന്നാണ് ഇവിടെ വന്ന് ഈ ഗ്രാമത്തിൽ വന്ന് ഈ റോഡുമായി ബന്ധപ്പെട്ട കാര്യം അന്വേഷിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. എന്തായാലും Voter Cycle Diary യാത്ര തുടരുകയാണ് ഈ ഗ്രാമത്തിൽ നിന്ന് Bihar ഇലെ മറ്റ് ഗ്രാമങ്ങളിലൂടെ.